അച്ഛൻ്റെ അനന്തരവൻ ശരത്ചന്ദ്രൻ, അദ്ദേഹം കെമിക്കൽ എഞ്ചിനീയർ ആയിരുന്നു, ഇപ്പം റിട്ടയർഡായി. അദ്ദേഹം ഒരുപാട് തർജ്ജമയൊക്കെ ചെയ്യുന്നുണ്ട് ചിന്താ ബുക്സിനൊക്കെ. അപ്പോൾ അത് അച്ഛൻ്റെ മൂത്ത ചേച്ചിയുടെ മൂത്ത മകനാണ്, ഞങ്ങളുടെ കസിൻസിൽ അച്ഛനുമായിട്ടൊരു നാലഞ്ച് വയസ്സിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ ഈ എറണാകുളത്ത് സത്രത്തിലൊരു രാത്രി എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അച്ഛനന്നിവിടെ ഇതിലിരിക്കുകയാണ്. സ്ക്രിപ്റ്റൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഫൈനൽ കറക്ഷൻ എന്തോ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ സ്ഥിരം ആ സമയത്ത് തിരക്കഥകളുടെ നായകൻ എന്ന് പറയുന്നത് സോമൻ ആണ്. ഇതാ ഇവിടെ വരെ തൊട്ടാ, ശരിക്കും ഇതാ ഇവിടെ വരെയാണ് പുള്ളിക്കൊരു സൂപ്പർ സ്റ്റാർഡം വരുന്നത്. I V ശശിയുടെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് അതാണ്.
വെളുത്ത പെണ്ണേ നിന്റെ പൂമേനി.
അച്ഛൻ്റെ ഇവരുടെയൊക്കെ ആദ്യത്തെ കളർ പടവുമാണ്, I V ശശിയുടെ ഫസ്റ്റ് കളർ പടമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് വാടകയ്ക്കൊരു ഹൃദയം, അങ്ങനെ ഒരു കുറേ പടങ്ങൾ സീരീസായിട്ട് ചെറിയ വേഷങ്ങളിലെങ്കിലും അദ്ദേഹം വരുമായിരുന്നു. ഒരു നിർവേദത്തിലെ ഒരു ഗസ്റ്റ് ക്യാരക്ടർ ഭയങ്കര ക്ലോസ് ആയിരുന്നു. പക്ഷേ അത് എന്തോ ഒരു ഇവർ തമ്മിലുള്ളൊരു അകൽച്ച ആ സമയത്ത് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല കാര്യം. പല കഥകൾ പറയുന്നുണ്ട്, പിന്നെ ഇവർ ഒരുമിച്ചൊരു തീരുമാനമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സോമേട്ടനെ കുറേ കാലം ഇവരെല്ലാം വിളിക്കാതെയായി. I V Sasi, Bharathan ഇവരെല്ലാവരും ഒരുമിച്ച് ഒരു എമ്പ ഒരു എന്താ പറയേണ്ട ഒരു മാറ്റി നിർത്തലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ആ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളായിട്ടാണ്. പക്ഷെ പിന്നീട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരൊക്കെ എടുത്തെങ്കിലും അച്ഛൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷം തൂവാനത്തുമ്പികൾ വരെ കൊടുത്തില്ല വേറൊരു വേഷം.